ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം കുടിയേറ്റ നയങ്ങൾ കർശനമാക്കിയതോടെ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവർ പലവിധ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. H one B visa fees ഉയർത്തിയത് ഇന്ത്യക്കാർക്ക് കനത്ത തിരിച്ചടിയാണ് നൽകിയത്. എച്ച് വൺ ബി വിസ പദ്ധതിയുടെ ദുരുപയോഗം ദേശീയ സുരക്ഷാ ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ട്രംപിന്റെ ഈ നീക്കമുണ്ടായത്. കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കിയതും തീരുവ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിലപാട് കടുപ്പിച്ചും അമേരിക്ക പുതിയ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ശക്തമായ ഈ തീരുമാനങ്ങൾ പലരുടെയും സ്വപ്നങ്ങൾക്ക് തിരിച്ചടി നൽകുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയാണ് ഒരു ഇന്ത്യൻ യുവതിയുടെ Instagram വീഡിയോ. ജോലി കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ അമേരിക്കയിൽ നിന്ന് മടങ്ങുകയാണെന്ന ഇന്ത്യൻ യുവതിയുടെ Instagram വീഡിയോ ആണ് വൈറലായത്. ഞാൻ അത് ചെയ്തു സുഹൃത്തുക്കളെ, യു എസ് വിട്ടു, അതോടൊപ്പം അമേരിക്കൻ സ്വപ്നവും. ഇതായിരുന്നു അനന്യ ജോഷിയുടെ Instagram വീഡിയോയുടെ അടിക്കുറിപ്പ്. സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിനാണ് യു എസിൽ നിന്ന് മടങ്ങുന്നെന്ന് പറഞ്ഞുള്ള കണ്ണീരണിഞ്ഞുള്ള Instagram വീഡിയോ Ananya പങ്കുവച്ചത്. വൈകാതെ വീഡിയോ വൈറലാകുകയും ചെയ്തു. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ യു എസ് വിട്ടു പോകുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് അനന്യ ജോഷി Instagram ഇൽ ഒരു വൈകാരിക വീഡിയോ പോസ്റ്റ് ചെയ്തു. തൻ്റെ യാത്രയിലെ ഏറ്റവും കഠിനമായ ഘട്ടമായാണ് ഈ നീക്കത്തെ അവർ വിശേഷിപ്പിച്ചത്. മാസങ്ങൾ നീണ്ട തൊഴിലന്വേഷണം വിജയം കാണാതെ വന്നതോടെയാണ് ബിരുദധാരിയായ അനന്യ ജോഷി അമേരിക്ക വിട്ടത്. യു എസിനെ ഞാൻ സ്നേഹിക്കുന്നു. ഈ രാജ്യം വിടുന്നത് തൻ്റെ യാത്രയിലെ ഏറ്റവും കഠിനമായ ഘട്ടമാണെങ്കിലും സാഹചര്യവുമായി പൊരുത്തപ്പെട്ടെന്ന് വീഡിയോയിൽ യുവതി വൈകാരികമായി പറയുന്നുണ്ട്. ഈ നീക്കം ഏറ്റവും കഠിനമായ നടപടിയായിരുന്നു. താൻ ദുബായിലേക്ക് താമസം മാറുകയാണെന്ന് Ananya പറഞ്ഞു. ഈ യാത്രയിലെ ഏറ്റവും കഠിനമായ ഘട്ടം. എൻ്റെ യാഥാർത്ഥ്യത്തെ ഞാൻ അംഗീകരിച്ചതായി തോന്നിയെങ്കിലും ഈ ദിവസത്തിനായി എന്നെ ഒരുക്കാൻ യാതൊന്നിനും കഴിയുമായിരുന്നില്ല. അമേരിക്ക ആദ്യ വീടായിരുന്നു. അത് എനിക്ക് എപ്പോഴും ഒരു പ്രത്യേക കാര്യമായിരിക്കും. ചെറിയ കാലമാണെങ്കിലും നിങ്ങൾ എനിക്ക് നൽകിയ ജീവിതത്തെ ഞാൻ ശരിക്കും അഭിനന്ദിക്കുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നായിരുന്നു യു എസിൽ നിന്നുള്ള മടക്കത്തെക്കുറിച്ചുള്ള അനന്യയുടെ വീഡിയോയുടെ അടിക്കുറിപ്പ്. ബയോടെക്നോളജിയിൽ ബിരുദാനന്തര ബിരുദമുള്ള Ananya രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ബിരുദാനന്തര ബിരുദം നേടിയത്. തുടർന്ന് F one optional practical training പ്രോഗ്രാമിലൂടെ ഒരു ബയോടെക് സ്റ്റാർട്ടപ്പിൽ ജോലി ചെയ്യുകയായിരുന്നു. എന്നാൽ അടുത്തിടെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ഇതോടെയാണ് പുതിയ ജോലി തേടിയുള്ള അന്വേഷണം ആരംഭിച്ചത്. യു എസിൽ തുടരാൻ അടുത്ത ഒരു മാസത്തിനുള്ളിൽ എനിക്ക് ഒരു റോൾ ഉറപ്പാക്കേണ്ടതുണ്ടെന്നും നിലവിലെ ജോലിയിൽ നിന്ന് കമ്പനി പിരിച്ചുവിട്ടതായും Ananya നാല് മാസം മുമ്പ് ലിങ്ക്ഡിനിൽ വ്യക്തമാക്കിയിരുന്നു. ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിന് ഭാഗമായിട്ടായിരുന്നു കമ്പനിയുടെ ഈ നടപടി. ആദ്യ ജോലി ലഭിച്ച് ഒരു വർഷത്തിനുള്ളിൽ പിരിച്ചുവിടൽ നേരിടേണ്ടി വന്നുവെന്ന് മെയ് മാസത്തിന്റെ തുടക്കത്തിൽ ഒരു വീഡിയോയിൽ യുവതി പറഞ്ഞിരുന്നു. ഇത് ഇപ്പോഴും ഞെട്ടിപ്പിക്കുന്നതാണ്. നിലവിലെ യു എസ് വിപണിയിൽ നിന്ന് ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അതിനാൽ തന്നെ മാസങ്ങളായി ഞാൻ ഈ നിമിഷത്തിനായി തയ്യാറെടുക്കുകയായിരുന്നു എന്നായിരുന്നു യുവതിയുടെ പ്രതികരണം.
എത്ര ശ്രമിച്ചിട്ടും അനുയോജ്യമായ ഒരു ജോലി കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെ രാജ്യം വിട്ട് മറ്റെവിടെയെങ്കിലും പുതിയ അവസരങ്ങൾ തേടാനുള്ള തീരുമാനത്തിലേക്ക് തന്നെ നയിച്ചുവെന്ന് Ananya പറയുന്നുണ്ട്. പങ്കുവച്ച വീഡിയോയിൽ സുഹൃത്തുക്കളോട് യാത്ര പറയുന്നതും വിമാനത്താവളത്തിലേക്ക് പ്രവേശിക്കുന്നതും വിമാനത്തിലെ സീറ്റിലിരുന്ന് കണ്ണീരണിയുന്ന ദൃശ്യവും Ananya പങ്കുവെക്കുന്നുണ്ട്. ഒരു മില്യണിലധികം ആളുകളാണ് അനന്യയുടെ Instagram വീഡിയോ ഇതുവരെ കണ്ടത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.